ഒരുവൻ തന്റെ ഹൃദയ കവാടം, തന്റെ ഭവനത്തിന്റെ കവാടം തുറന്നു കൊടുത്തു. യേശു ആ ഭവനത്തിൽ പ്രവേശിച്ചു. പിന്നെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുക. തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, കർത്താവ് നമ്മളെ ആരെയും നിർബന്ധിക്കുന്നില്ല ഒന്നിനും. കർത്താവ് കൊട്ടിക്കൊണ്ടിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു കൊടുക്കാം, ഇഷ്ടമില്ലെങ്കിൽ അടച്ചു വെക്കാം, അല്ലേ? ഇവിടെ ചുറ്റുപാട് നോക്കിയാൽ നമുക്കറിയാം അനേകരെ ഹൃദയം അടച്ചിരിക്കുന്നവരുണ്ട്. പക്ഷെ ചിലരൊക്കെ കർത്താവിന്റെ ഏഹ്, സാന്നിധ്യം അനുഭവിച്ചിട്ട് ഹൃദയം തുറന്നു കൊടുത്തിട്ട് ആ സ്വർഗീയമായ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഞാനത് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കൂടി പോയത്, നോർമലി നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ കൂടി പോകുന്ന കാര്യമാണ്. നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലുമൊക്കെ ഇങ്ങനൊരു തീരുമാനം എടുത്താൽ നമ്മൾ പറയും അവനെന്തോ വട്ട എന്ന് പറയും. അവന്റെ വീട്ടിൽ വന്നപ്പോ അവൻ പറഞ്ഞ, എന്റെ സമ്പത്തിന്റെ പകുതി ഇതാ ദരിദ്രർക്ക് കൊടുക്കുക. അതുകൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെയെങ്കിലും വഞ്ചിച്ചെടുത്തിട്ട് നാലിരട്ടി കൊടുക്കുക. എനിക്കൊന്ന് സക്കോസ് ചിലപ്പോ കടം മേടിച്ചു കൊടുക്കേണ്ടി വരും ഈ പറഞ്ഞ കാര്യം നിറവേറ്റണമെങ്കിൽ. ഒരു ഭ്രാന്തമായ ഒരു തീരുമാനമാണ് സക്കേവൂസിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. യേശുവിന്റെ സാന്നിധ്യം അവന്റെ കുടുംബത്തിലേക്ക് വന്നപ്പോ സക്കേവൂസ് ഭ്രാന്തമായ ഒരു തീരുമാനം എടുക്കുന്നു. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ കർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടി സക്കേവൂസ് എടുത്ത ഒരു ഭ്രാന്തമായ ഒരു വട്ടുപിടിച്ച തീരുമാനമാണ് തന്റെ സമ്പത്തെന്ന് കരുതിയ, തന്റെ സ്വന്തമെന്ന് കരുതിയതെല്ലാം ഉപേക്ഷിക്കാനുള്ള ഒരു തീരുമാനം. നോർമലി നമുക്കൊന്നും ഇങ്ങനൊരു എക്സ്ട്രീമിലേക്ക് പോകാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അവരും കുഴപ്പമില്ല, നമുക്കും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ പോകും. ഈശോയെ സ്വീകരിക്കുമ്പോ ഈ- ഈശോയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകാം. എന്നാൽ നമുക്കും നമ്മുടെ സ്വകാര്യ ഇഷ്ടങ്ങളും സ്വകാര്യ താല്പര്യങ്ങളും സ്വകാര്യ സുഖങ്ങൾക്കൊന്നും വലിയ വീഴ്ചയില്ലാത്ത രീതിയിൽ പോകണം. പിന്നെ ഞാൻ എൻ്റെ അധരത്തിൽ നിന്ന് തുപ്പി പുറത്താക്കും, നീ ചൂടോ തണുപ്പോ ഇല്ലാത്തവനാ. ഈ ഒരു മനോഭാവമാണ് പലപ്പോഴും നമ്മളെ ഭരിക്കുന്നത്, ഒരു നിസ്സംഗതയുടെ മനോഭാവം. ഇവിടെ സക്കേവൂസ് ചെയ്തത് അതല്ല, സക്കേവൂസിന് ഭ്രാന്ത് പിടിച്ചതുപോലെ ഒരു സ്നേഹമായിരുന്നു ഈശോയോട്. അതുകൊണ്ടല്ലേ ഒരു ഭ്രാന്തൻ ചെയ്യുന്നത് പോലെയുള്ള തീരുമാനങ്ങളിലേക്കാണ് സക്കേവൂസ് പോയത്. യേശുവിനോട് ഭ്രാന്ത് പിടിച്ച ഒരു സ്നേഹം കിട്ടിയ അനേകരുണ്ട്. ഫ്രാൻസിലെ നമുക്കറിയാം, അസീസിയിലെ ഫ്രാൻസിസ് ഭ്രാന്ത് പിടിച്ചതുപോലെ സ്നേഹമായിരുന്നു ഈശോയോട്. അതുകൊണ്ട് എന്നാ ചെയ്തേ? എല്ലാം അങ്ങോട്ട് ഉപേക്ഷിച്ചു. സക്കേവൂസ് സമ്പത്തിന്റെ പകുതിയായിരിക്കാം, നാലിരട്ടിയായിരിക്കാം. അസീസി പുണ്യാളൻ ചെയ്ത് തന്നെ, ഫ്രാൻസിസ് ചെയ്ത് തന്നെ മുഴുവൻ ഉപേക്ഷിച്ചു. അപ്പൻ്റേതെന്ന് അവകാശപ്പെടാനുണ്ടായിരുന്ന ഉടുതുണി പോലും ഊരിയിട്ടിട്ട് ലോകത്തിലേക്ക് ഇറങ്ങിയവനാണ് യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി, ഭ്രാന്ത് പിടിച്ച സ്നേഹത്തെ പ്രതി. അതുകൊണ്ടല്ലേ അവന്റെ കാലഘട്ടം ഭ്രാന്തനെന്നാണ് ഏഹ് ഫ്രാൻസിസിനെ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം നമ്മളാരും ചെയ്യുന്ന കാര്യമല്ല. ഉടുതുണിക്ക് പോലും അവകാശം ഉണ്ടാകരുതെന്നുള്ള തീരുമാനം എടുത്തിട്ട് അതുവരെ ഉരിയിട്ടിട്ട് അപ്പൻ്റെതല്ലേ അത് അപ്പനെടുത്തോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ ശുശ്രൂഷിക്കാൻ കർത്താവിന്റെ ശുശ്രൂഷകനായിട്ട് ഇറങ്ങി.
ഭ്രാന്ത് പിടിച്ചതുപോലെ ഒരു സ്നേഹം മദർ തെരേസയുടെ ഉള്ളിൽ കിട്ടിയപ്പോ കോൺവെന്റിന്റെ ആ നടത്തളത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് തെരുവുകളിലേക്ക് ഇറങ്ങി, തെരുവീതികളിലേക്ക് ഇറങ്ങി, ആ വഴിയോരങ്ങളിൽ കടന്നിരുന്ന ജീവൻ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് യേശുവിന്റെ സ്നേഹത്തിന്റെ ഒരു സ്പർശനം നൽകാൻ പറ്റിയതിന് കാരണം ഉള്ളിൽ അതുപോലെ ഒരു സ്നേഹം ഉള്ളിൽ ജ്വലിച്ചു നിൽക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. മക്കളെ, ആ ഭ്രാന്ത് പിടിച്ച സ്നേഹമാണ് ഈ ലോകത്തിന്റെ സമ്പത്തും ഈ ലോകത്തിൻ്റെതൊന്നും ആ സ്നേഹത്തെക്കാളും വില കുറഞ്ഞതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പ്രേരണ തരുന്നത്. ഈ സ്നേഹം നമ്മുടെ ഉള്ളിൽ കിട്ടിയാലേ ഈ ലോകത്തിലുള്ളതൊക്കെ ആ സ്നേഹത്തെക്കാളും വില കുറഞ്ഞതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് പറ്റുള്ളൂ. ഈ സ്നേഹം കിട്ടാത്തിടത്തോളം കാലം സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? ബാക്കിയുള്ളതൊക്കെ വിലയുള്ളതാണെന്നും ഈ സ്നേഹം അല്പം വില കുറഞ്ഞതായിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലേക്ക് വരും. അതിൻ്റെതായ സമ്പത്തോ ലോകത്തിൻ്റെതായതൊന്നും നമ്മളെ അഫക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഒരു ദൈവീക സ്നേഹം നമ്മളിൽ നിറയണമെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞ ഇന്നത്തെ സുവിശേഷത്തിന്റെ കാതലായ സന്ദേശം. അതാണ് സക്കേവൂസിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുക.